ഉണ്ടോ? പൂവുണ്ടോ കൊടുക്കാൻ അവർക്ക്?
ഓം ഹ്രീം നമഃ ശിവായ. ഓം ഹ്രീം നമഃ ശിവായ. ഓം ഹ്രീം നമഃ ശിവായ. ഓം ഹ്രീം നമഃ ശിവായ.
നിശബ്ദത പാലിക്കണേ. പിന്നെ ശിവരാത്രിയാ വരുന്നത്. ശിവരാത്രി നമ്മൾ കഴിഞ്ഞ ശിവരാത്രിക്കാണ് യഥാർത്ഥത്തിൽ പ്രദോഷ പൂജ തുടങ്ങിയത്. കഴിഞ്ഞ ശിവരാത്രിക്ക് അന്ന് പ്രദോഷ ദിവസമായിരുന്നു. നമ്മൾ അറിഞ്ഞില്ല പ്രദോഷ ദിവസമായിരുന്നെന്ന്. പക്ഷെ കഴിഞ്ഞ ശിവരാത്രി ദിവസമാണ് നമ്മൾ പ്രദോഷം യഥാർത്ഥത്തിൽ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ ശിവരാത്രി കഴിഞ്ഞ പിറ്റേ മാസമാണ് നമ്മൾ പ്രദോഷ പൂജ എന്ന് പറഞ്ഞ ഒരു സങ്കല്പം വന്നത്. അതായത് മനസ്സിൽ തോന്നി ശിവരാത്രി ചെയ്യണമെന്ന് എനിക്ക് തോന്നി, ഭഗവാൻ തോന്നിച്ചു, ചെയ്തു. അത് ചെയ്തു കഴിഞ്ഞപ്പോൾ ഭക്തജനങ്ങളുടെ സാന്നിധ്യം കൊണ്ടും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടും ഭഗവാൻ തന്നെ പ്രയോഗിച്ചു. അപ്പൊ അന്ന് എന്റെ എന്തോ ആരോ പറഞ്ഞു പ്രദോഷമായിരുന്നു എന്ന്. അപ്പൊ എന്റെ മനസ്സിൽ പറഞ്ഞു എന്താ പിന്നെ എല്ലാ മാസവും പ്രദോഷം കഴിച്ചാൽ എന്താ, അങ്ങനെ തുടങ്ങിയതാണ് ഈ പ്രദോഷം. അല്ലാതെ ഭഗവാൻ ഇടപെട്ട് തുടങ്ങിയ ഒരു കാര്യം. അതിപ്പോ ഒരു വർഷമാകാൻ പോവുക. അടുത്ത മാസമാകുമ്പോൾ യഥാർത്ഥത്തിൽ ഒരു വർഷമാകും. ശിവരാത്രി ആകുമ്പോൾ യഥാർത്ഥത്തിൽ അല്ലാതെ ഒരു വർഷമാകും. മനസ്സിലായില്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഒരുപാട് പേർക്ക് ഈ ഒരു വർഷത്തിനുള്ളിൽ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് പേരുടെ ദുഃഖങ്ങളൊക്കെ മാറാൻ ഈ പ്രദോഷം കൊണ്ട് സാധിച്ചിട്ടുണ്ട്. വലിയ ദുഃഖങ്ങളൊന്നും ആയിരിക്കില്ല, ചെറിയ ചെറിയ ദുഃഖങ്ങൾ പോലും ഭഗവാന്റെ നാമജപത്താല് ഭഗവാന്റെ ദർശനത്തോലൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ മാറി ഒരുപാട് പേരുണ്ട്. പരസ്പരം ചോദിച്ചാൽ അറിയാൻ പറ്റും. പിന്നെ എപ്പോഴും നമുക്കൊരു പ്രൊട്ടക്ഷനായിട്ട് നമുക്ക് താങ്ങും തണലുമായിട്ടും ഒക്കെ ഭഗവാന്റെ സാന്നിധ്യത്തെ, മഹാദേവന്റെ മഹാദേവിയുടെ സാന്നിധ്യത്തെ നമുക്ക് ഓരോരുത്തർക്കും അനുഭവിച്ചറിയുവാന് എന്തിലൂടെ സാധിക്കുന്നുണ്ട്? പ്രദോഷത്തിലൂടെ സാധിക്കുന്നുണ്ട്. അതറിയണമെന്നുണ്ടെങ്കിൽ ഉറച്ച ഭക്തിയും നിർമ്മലമായ മനസ്സുമാണെങ്കിൽ ആ വിഷയങ്ങളും പൂജയൊക്കെ നടക്കുമ്പോൾ നിങ്ങളുടെ കണ്ണുകൾ ചിലപ്പോൾ നിറയും. നിങ്ങളുടെ ആരെങ്കിലും കണ്ണ് നിറയുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ആരെങ്കിലും ശരീരം അഭിഷേക സമയത്ത് കോരിത്തരിക്കുന്നുണ്ടെങ്കിൽ, രോമമൊക്കെ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ടെങ്കിൽ, ആ നിൽക്കുന്ന ആൾക്കാർ മനസ്സിലാക്കിക്കോ, നിങ്ങളില് ഈശ്വരന്റെ ഒരു സാന്നിധ്യം വളരെയധികം ഉണ്ട്. ഭക്തിയുടെ ലക്ഷണത്തിൽ പറയുന്നതാ. ഭഗവാന്റെ നാമങ്ങൾ കേൾക്കുമ്പോൾ, ഭഗവത് കഥകൾ ശ്രവിക്കുമ്പോൾ, ഭഗവാനെ ദർശിക്കുമ്പോൾ, ഭഗവാനെ ഓർക്കുമ്പോഴൊക്കെ അറിയാതെ കണ്ണു നിറയുക, ദേഹം കോരിപ്പെരുക്കുക, എന്തോ ശരീരത്തിലേക്ക് വൈബ്രേറ്റ് ചെയ്യുന്നതിന്റെ കൂടെ അനുഭവവേദ്യമാകും. ഇതൊക്കെ ചെയ്യുന്നത് എന്തിന്റെ ലക്ഷണമാണ്? ഭക്തിയുടെ ലക്ഷണമാണ്. മനസ്സിലായില്ലേ? പൂർവജന്മ കർമ്മങ്ങളുടെ ഫലമായി മാത്രമേ എന്ത് കിട്ടത്തുള്ളൂ? ഈ മനുഷ്യജന്മത്തെ നമുക്കൊക്കെ സ്വീകരിക്കാൻ കഴിയത്തുള്ളൂ. പൂർവജന്മ കർമ്മങ്ങളുടെ മനുഷ്യനായിട്ട് ജനിച്ചാൽ മാത്രമേ മോക്ഷം എന്ന് പറയുന്നത് എന്തുവാ? എന്തോ വലിയൊന്നുമല്ല. മോക്ഷം എന്ന് പറയുന്നത് ഈശ്വരനിൽ ലയിക്കുക, അല്ലെങ്കിൽ ഈശ്വര പാദത്തിൽ ലയിക്കുക. അതായത് ബഹുജന്മാർജിത കർമ്മവിശേഷം തിരുമുൽക്കാഴ്ച നിനക്കിക വെച്ചേ, അല്ലെങ്കിൽ ആർക്ക ഭവാനിക വെച്ചേ ജനി മരണങ്ങൾ എനിക്കിനി വേണ്ട പരിപാലയമാം നാരായണ ജയ. ഇനി എനിക്ക് എന്ത് വേണ്ട? ജനനം ഉണ്ടെങ്കിൽ എന്തുണ്ട്? മരണമുണ്ട്. മരണമുണ്ടെങ്കിൽ എന്തുകൊണ്ട്? ജനനമുണ്ട്. എനിക്ക് ജനനവും വേണ്ട മരണവും വേണ്ട. അവസാനം ഞാൻ എന്ത് ചെയ്യണം ഭഗവാൻ ഈ ജന്മം? കാരണം കിട്ടിയ ജന്മങ്ങളിൽ ഏറ്റവും സുഹൃതമായിരിക്കുന്ന ജന്മമാണ് ഈ മനുഷ്യജന്മം. ഈ മനുഷ്യജന്മം കിട്ടി, ഇനി ഇതിൽ പരം ഒരു ജന്മമില്ല. ഇനി എനിക്ക് ഒരു യോനിയിലും ജനിക്കണ്ട. എവിടെ ചെന്ന് ലയിച്ചാൽ മതി? നിന്റെ ഭഗവാന്റെ സാന്നിധ്യത്തിലോ ഭഗവാന്റെ സാരൂപ്യമായിട്ടോ സായുജ്യമായിട്ടോ അല്ലെങ്കിൽ ഭഗവാനിൽ തന്നെ അലിഞ്ഞു ചേരുക. ശിലയായി പിറവിയുണ്ടെങ്കിൽ ഞാൻ ആരായി തീർന്നേനെ? ശിവനായി തീർന്നേനെ. മനസ്സിലായില്ലേ? അത്രത്തോളം ഒരു ആത്മബന്ധം ഉണ്ടാക്കിയെടുക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്വമാണ്? നിങ്ങളുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുക? എന്തിനു വേണ്ടി പ്രാർത്ഥിക്കേണ്ട? ഇത് ജനിക്കാൻ വേണ്ടി ആഗ്രഹങ്ങളൊന്നും മനസ്സിൽ വെക്കണ്ട. ഈ കിട്ടിയ ജന്മം കൊണ്ട് സംതൃപ്തപ്പെടുക. എന്നിട്ട് ഭഗവാനെ അറിയുക, ഭഗവാനെ അനുഭവിക്കുക. ഭഗവാനെ അനുഭവിക്കണം എന്നാണ് ഞാൻ കഴിഞ്ഞ ദിവസം മെസ്സേജ് ഇട്ടതുപോലെ പഞ്ചസാരയുടെ മാധുര്യം അറിയണേ എന്ത് ചെയ്യണം? പഞ്ചസാര നാക്കിൻ തുമ്പി ചെന്നാലേ അതിന്റെ മാധുര്യം അറിയത്തുള്ളൂ. ചുമ്മാ പഞ്ചസാര ഉപയോഗിക്കാത്തവർക്ക് അറിയാം അതിന്റെ മാധുര്യം. അത് നാവിന്റെ തുമ്പിൽ ചെല്ലണം. അതേപോലെ ഭഗവാനെ അറിയണമെങ്കിൽ എന്ത് ചെയ്യണം? ഭഗവാൻ എവിടെ കളിക്കണം? ഭഗവാൻ ഉള്ളില് വസിക്കണം. ഭഗവാനെ ഉള്ളിൽ വസിച്ചാൽ മാത്രമേ ഭഗവാനെ അനുഭവവേദ്യമാകത്തുള്ളൂ. മനസ്സിലായില്ലേ? അങ്ങനെ അനേക ജന്മങ്ങളുടെ ഫലമായി കിട്ടിയ ഈ മനുഷ്യജന്മത്തെ എന്ത് ചെയ്യണം? ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടി വിനിയോഗപ്പെടുത്തുവാന് നമ്മൾ ശ്രമിക്കണം. അതേപോലെ തന്നെയാണ് എന്താണ് ഗോമാതാവ്. ഗോ എന്ന് പറഞ്ഞ പശു ഇല്ലേ? പശുവിനെ മാതാവായിട്ട് എന്തിനാ ആരാധിക്കുന്നേ? നമ്മൾ വിചാരിക്കേ പശു അല്ലേ? പലരും പറയാറുണ്ട് പശുവിന്റെ ഇറച്ചി കഴിക്കുക. നിങ്ങൾ കഴിക്കുന്നോണ്ടല്ലേ ഞാൻ പറഞ്ഞത്, ഞാൻ പറയുകയാണ് പശുവിനെ കഴിക്കാമല്ലോ. പശുവിനെ കഴിച്ചാൽ അത് ഒരിക്കല് ഒരു സന്യാസി ഇങ്ങനെ കാട്ടിൽ കൂടെ നടന്നു പോകുന്ന സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിന്റെ കാണുന്നവരെല്ലാം പറയും, പശുമാംസത്തെ ഉപയോഗിക്കരുത്. പശുമാംസം എന്താണ്? പശു ആരാണ്? മാതാവാണ്. ആ അമ്മയെ എന്ത് ചെയ്യും? ഉപദ്രവിക്കുന്ന. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരോടെല്ലാം എന്ത് പറയും? ഇദ്ദേഹം ഉപദേശിച്ചു. ഇത് ആര് കേട്ടോ? ഒരു കാട്ടാളൻ, ചണ്ടാളനായ ഒരു കാട്ടാളൻ കേട്ടു. ഇതെല്ലാം ആര് ശ്രവിക്കുന്നുണ്ട്? ഇയാൾ ശ്രവിക്കുന്നുണ്ട്. ഈ സ്വാമി എന്തോ ഈ പറയുന്നത്, പശുവിനെ തിന്നൂടായിരുന്നു, പശുവിനെ തിന്നാ എന്താ കുഴപ്പം? അയാൾ എന്ത് ചെയ്യും? എല്ലാം തിന്നും. പശു, പോത്ത്, കാള, കാട്ടിലുള്ള എല്ലാ മൃഗങ്ങളെയും അമ്പെയ്ത് തിന്നുന്ന ആളാ. അപ്പൊ ഒരിക്കല് ഇദ്ദേഹത്തെ തനിച്ചാർക്ക് കിട്ടി? ഈ സന്യാസിക്ക് കിട്ടി. ഈ സന്യാസിക്ക് കിട്ടിയപ്പോ ഈ സന്യാസിയോട് ചോദിച്ചു, ഏ സ്വാമി, അങ്ങ് പറയാറുണ്ടല്ലോ ഈ ലോകത്തിലുള്ള ഈ പശുക്കളെ ഒന്നും കഴിച്ചുകൂടാന്ന്, അതെന്താ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഞാനത് ചുമ്മാത് പറയുന്നതാ, ഞാനത് ചുമ്മാത് പറയുന്നതാ, പശുവിനെ കഴിക്കാ, എന്തെങ്കിലും പറയണ്ടേ, എന്തെങ്കിലും പറയേണ്ടതുണ്ട് എന്ന് പറയുന്നു. പശുവിനെ കഴിച്ചുകൂടാണ്ട് പറഞ്ഞു. പശുവിനെയൊക്കെ കഴിക്കാൻ കഴിച്ചോളാ പറഞ്ഞു. എന്നിട്ട് പോയിട്ട് നാളെ വരാൻ പറഞ്ഞു. നാളെ വരാൻ പറഞ്ഞപ്പോ ആശ്രമത്തിലേക്ക് വരാനാ പറഞ്ഞത്. ആശ്രമത്തിൽ ചെന്ന് കാര്യങ്ങളൊക്കെ തിരക്കി. അമ്മയൊക്കെ എന്ത് ചെയ്ത് ചോദിച്ചു. ആരോട് ചോദിച്ചു? കാട്ടാളോട് ചോദിച്ചു. അമ്മയൊക്കെ എന്തിയേ? സ്നേഹമായിട്ടാ ചെന്നപ്പോഴേ സ്വീകരിച്ചിരുത്തി വെള്ളമൊക്കെ കൊടുത്ത്, അതായത് പിന്നെ ഇത് പ്രകാരമുള്ള സന്യാസി പരമ്പരയുടെ പ്രകാരമുള്ള എല്ലാ ആതിഥ്യ മര്യാദകളും സ്വീകരിച്ചുകൊണ്ട് തന്നെ സ്വീകരിച്ചിരുത്തി എല്ലാം കൊടുത്തു. അദ്ദേഹം സ്വീകരിച്ചിരുത്തി. എന്നിട്ട് അദ്ദേഹം സ്നേഹത്തോട് ചോദിച്ചു, അങ്ങയുടെ മാതാവ് എവിടെയെന്ന് ചോദിച്ചു. അപ്പോ കണ്ണു നിറയുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ എന്നെ സ്നേഹിച്ച ആരാ? എന്റെ മാതാവാ. ഇന്ന് ഞാൻ ദുഃഖിക്കുന്നത് എന്തുകൊണ്ടാ? എന്റെ മാതാവിന്റെ സാന്നിധ്യം ഇല്ലാത്തതുകൊണ്ട്. എന്നെ ഏറ്റവും സ്നേഹിച്ച, എനിക്ക് വേണ്ടുന്ന എല്ലാ കെയറിങ്ങും തന്നത് എന്റെ അമ്മയാണ്. എന്റെ അമ്മയോളം ഈ ലോകത്ത് ഞാൻ ഇന്നേവരെ ആരെയും സ്നേഹിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ആര് വീമ്പിളക്കാൻ തുടങ്ങി? ഈ കാട്ടാളൻ വീമ്പിളക്കാം. ആഹാ, അങ്ങനെയൊക്കെയാണോ എന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അപ്പൊ കഴിഞ്ഞപ്പോ ഈ കാട്ടാളൻ തിരിച്ചു ചോദിച്ചു, ഏ സ്വാമി, അങ്ങ് പറയുന്നു ഈ പശുവിന്റെ മാംസ്യം ആര് കഴിച്ചുകൂടാ? നമ്മൾ കഴിച്ചുകൂടാന്ന്. പക്ഷെ അങ്ങ് എന്താ കഴിക്കുന്നത്? പശുവിന്റെ മാംസ്യം കഴിച്ചുകൂടാ, അതിന്റെ ബ്ലഡിനെ ഊറ്റിയെടുത്ത പാലിനെ അത് അങ്ങേക്ക് അമൃത് പോലെ കഴിക്കാം. അതായത് പാൽ ഞരമ്പുകളാണ്. അതായത് ഒരമ്മ കുഞ്ഞിന് നൽകുന്നത് എന്താണ്? തന്റെ ബ്ലഡിനെയാണ്, തന്റെ ഊർജത്തെയാണ്, തന്റെ പ്രാണനെയാണ് ഇത് കൊടുക്കുന്ന അമ്മിഞ്ഞയായിട്ട് പാലായിട്ട് കൊടുക്കുന്നത്. അതിനെ കഴിക്കുന്നതിന് ആർക്കും കുഴപ്പമില്ല, സന്യാസിക്കും ആർക്കും കുഴപ്പമില്ല, ഒരു അശുദ്ധവും ഇല്ല, ഒരു ശുദ്ധിയില്ല, അശുദ്ധിയില്ല, ഒന്നുമില്ല. പക്ഷെ എന്ത് പറയുന്ന മാംസ്യം കഴിച്ചുകൂടാ എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു കഴിക്കാം, ശരിയാണല്ലോ, പശുവിന്റെ പാല് ഞാൻ കുടിക്കുന്നുണ്ട്, അപ്പൊ മാംസ്യം കഴിക്കുന്നത് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പൊ അമ്മ മരിച്ചു പോയില്ലേ എന്ന് ചോദിച്ചു. മരിച്ചു പോയെന്ന് പറഞ്ഞു. അപ്പൊ ചോദിച്ചു, കുഞ്ഞുങ്ങളെ എങ്ങനെയാ വളർന്ന്, ജനിച്ചിട്ടപ്പോൾ എങ്ങനെയാ വളർന്നതെന്ന് ആര് ചോദിച്ചു? ഈ സ്വാമി ആരോട് ചോദിച്ചു? കാട്ടാട്. ഓ, എന്റെ അമ്മയുടെ അമ്മിഞ്ഞപ്പാലിന്റെ മാധുര്യം ഇപ്പോഴും എവിടുന്ന് മാറിയിട്ടില്ല, എന്റെ നാവിന്റെ തുമ്പിൽ നിന്നും എന്റെ അമ്മയുടെ അമ്മിഞ്ഞപ്പാലിന്റെ മാധുര്യം മാറിയിട്ടില്ല. ആണോ? അതേന്ന് ആര് പറഞ്ഞു? കാട്ടാളൻ പറഞ്ഞു. എന്നിട്ട് അമ്മ എന്തിയേ? അമ്മ മരിച്ചുപോയി. എന്നിട്ട് ഒറ്റ ചോദ്യം ചോദിച്ചുള്ളൂ, അമ്മയെ കുഴിച്ചിട്ടോ, അമ്മയെ കുഴിച്ചിട്ടോ അതോ തിന്നോ എന്ന ഒറ്റ ചോദ്യം കൊണ്ട് ഉത്തമനായിരിക്കുന്ന മഹാനായി തീർന്നു ആ കാട്ടാളൻ. മനസ്സിലായില്ല? എന്റെ അർത്ഥം പറഞ്ഞത് മനസ്സിലായോ നിങ്ങൾക്ക്? അമ്മ തന്നത് എന്ത് തന്നെയാ? അമ്മിഞ്ഞപ്പാല് തന്നെയല്ലേ? അന്നാ പശു തന്നത് എന്താ? പാല് തന്നെയാ. എന്നിട്ട് പശുവിനെ വെട്ടി തിന്നാമെങ്കിൽ ആരെയും വെട്ടി തിന്നാം? തന്റെ അമ്മയും പാലല്ലേ തന്നത്? പറഞ്ഞ മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? ഓർക്കുക, സർവ്വ വേദങ്ങളും സർവ്വ ദേവതകളുടെ സാന്നിധ്യം എവിടെയുണ്ട്? പശുവിലുണ്ട്. പറയുന്നുണ്ട് പശുവിന്റെ പ്രവേശം കണ്ടിരിക്കുന്ന ഏറ്റവും പണ്ടുള്ള തറവാടുകളിലും മറ്റുള്ള വീടുകളിലെല്ലാം വീടിന്റെ ഫ്രണ്ടിലാണ് എന്താ തൊഴുത്തിന്റെ സ്ഥാനം. കണ്ടിട്ടുണ്ടോ? ഇന്നത്തെ തലമുറകൾ കണ്ടിട്ടുണ്ടായിരിക്കത്തില്ല. വീടിനോട് ചേർന്ന് മുമ്പിലായിരിക്കും. കണി കണ്ടുടനെ ആരെയാ? അവത്തങ്ങളെയാ. അവ നിൽക്കുന്നിടത്ത് എന്തടുക്കത്തില്ല, ശത്രുക്കളെ ബാധകളെ ഒന്നും അടുക്കത്തില്ല. അത്രയേറെ പുണ്യമായിരുന്നു പശുവിനെ വളർത്തുന്നത്. മനസ്സിലായില്ലേ? ഒന്ന് ആലോചിക്കുക, ദേവനെ പോലും ശുദ്ധമാക്കുവാൻ കഴിയുന്നതാണ് എന്ത്? പശു. എന്തുകൊണ്ട്? ഭഗവാന് പോലും ശുദ്ധക്രിയ ചെയ്യണ എന്തെടുക്കും? പഞ്ചഗവ്യം എന്നൊരു സാധനം എടുക്കും. കേട്ടിട്ടുണ്ടോ പഞ്ചഗവ്യം? എന്താ പഞ്ചഗവ്യം? അഞ്ച് ഗവ്യം. ഏതൊക്കെ അഞ്ച് ഗവ്യം? പാല്, തൈര്, പശുവിന്റെ മൂത്രം, ചാണകം, നെയ്യ്. ഇത് അഞ്ചാണ് പഞ്ചഗവ്യം. ഈ അഞ്ചൂടെ കലക്കി പൂജിച്ചാണ് ആർക്ക് അഭിഷേകം ചെയ്തത്? ഇവിടെയെന്നല്ല, എല്ലാ ദേവനും അഭിഷേകം ചെയ്തത്. മനുഷ്യന്റെ മൂത്രമാണോ ഉപയോഗിക്കുവോ? ഏതെങ്കിലും ജീവികളുടെ ഉപയോഗിക്കുവോ? അതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? എന്ത് മനസ്സിലാക്കാം? പശുവിന്റെ മാഹാത്മ്യത്തെ മനസ്സിലാക്കിയെടുക്കാം. അതുകൊണ്ട് എന്ത് ചെയ്യുക? നമ്മള് ഇറച്ചിയും മീനും മുട്ടയൊന്നും കഴിക്കരുതെന്നല്ല ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. എന്തിനു ഒരു പരിധി വെച്ച് നമ്മുടെ ജീവിതത്തെ എന്തിനു വേണ്ടി വിനിയോഗിക്കണം? മോക്ഷത്തിന് വേണ്ടി വിനിയോഗിക്കണമെന്ന് പറഞ്ഞു വന്നേ ഉള്ളൂ. മനസ്സിലായില്ലേ? എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം എന്തുവാണ്? എന്താണ്? നമ്മൾ ആരെ പേടിക്കണ്ട ഈ ലോകത്ത്? ആരെ പേടിക്കണ്ട? ശത്രുക്കളെ പേടിക്കണ്ട. പേടിക്കണോ? ശത്രുക്കളെ പേടിക്കണോ? ശത്രുക്കളെ പേടിക്കണ്ട. പക്ഷേ നമ്മളെ മിത്രമാക്കി നിർത്തുന്നവരെ എന്ത് ചെയ്യണം? ജീവിതത്തില് പലപ്പോഴും പേടിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് എപ്പോഴും എന്ത് ചെയ്യണം? എവിടെ ഒരു ശ്രദ്ധ ആവശ്യമാണ്. നമുക്ക് കൂടെ കൂടിയവരെല്ലാവരും നമ്മുടെ നന്മ ആഗ്രഹിക്കുന്നവരല്ല. ആ ബോധം ഉണ്ടാകണം. മനസ്സിലായില്ലേ? നമ്മുടെ നന്മ ആഗ്രഹിക്കുന്നവരല്ല നമ്മുടെ കൂടെ കൂടി എല്ലാവരും. അതുകൊണ്ട് ആ ഒരു ചിന്തയിൽ വേണം ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാന്. അടുത്ത ശിവരാത്രിക്ക് വൈകിട്ട് എന്തുണ്ട്? അഷ്ടാഭിഷേകമുണ്ട്. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു അഷ്ടാഭിഷേകം. 8 കൂട്ടങ്ങൾ കൊണ്ട് അഭിഷേകമുണ്ട് ഭഗവാൻ. രാത്രിയിൽ 10 മണിക്കാണ് അഭിഷേകം. 10 മണിക്ക് തുടങ്ങും, 12 മണിയാകുമ്പോൾ കഴിയും. പിന്നെ രാത്രി 12 മണിയാകുമ്പോൾ യാമപൂജയോടുകൂടി അവസാനിക്കും അത്. അന്ന് ഇവിടെ വ്രതമെടുപ്പുണ്ട്, രാത്രി ആഹാരമുണ്ട്. വൈകിട്ട് 6 മണി മുതൽ പിറ്റേന്ന് രാവിലെ 6 മണി വരെ അഖണ്ഡ നാമജപമുണ്ട്. ഇവിടെ നാമം ജപിക്കാം. കഴിഞ്ഞ വട്ടവും 10-150 പേരോളം അമ്മമാരുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും അതിൽ പങ്കെടുക്കണം. ഒരു വീട്ടിലെ 6 പേരുടെ പേരില്, അതായത് അഷ്ടാഭിഷേകവും മഹാരുദ്രയാമ പൂജയോടെ ചെയ്യുന്നതിന് 250 രൂപയുള്ളൂ. ഒരാൾക്കല്ല, ഒരു വീട്ടിലെ 6 പേർക്കും കൂടി. അതിലെല്ലാവരും എന്ത് ചെയ്യണം? സാന്നിധ്യം ഉണ്ടാകണം. തീർച്ചയായിട്ടും എല്ലാ അനുഗ്രഹങ്ങളും നൽകി അനുഗ്രഹിക്കും, ഭഗവാൻ അനുഗ്രഹിക്കും. എപ്പോഴും മനസ്സും വാക്കും പ്രവൃത്തിയുമല്ല, മനസാ വാചാ കർമ്മണ എന്നാണ്. മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും എന്ത് ചെയ്യാതിരിക്കുക? ആരെയും വേദനിപ്പിക്കാതിരിക്കുക, ഒരു മനുഷ്യനെ വേദനിപ്പിക്കാതിരിക്കുക. മനസ്സിലായില്ലേ? കത്തി കൊണ്ട് കുത്തുന്നതിനേക്കാൾ വേദന എന്തുണ്ട്? കത്തി കൊണ്ട് കുത്തി കഴിഞ്ഞാൽ എന്ത് പറ്റും? ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മരുന്ന് വെച്ചാൽ ആ മുറിവ് ഉണങ്ങും. പക്ഷേ വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കുന്നത് മരിച്ചാൽ പോലും മനസ്സിൽ ഇങ്ങനെ കിടന്ന് അലയടിക്കും. അതുകൊണ്ട് മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും മറ്റുള്ളവർക്ക് ഗുണം ചെയ്തില്ലെങ്കിലും എന്ത് ചെയ്യാൻ പോകരുത്? ദോഷം ചെയ്യാൻ പോകരുത്. കാരണം നമ്മളെ പോലെ തന്നെയാണ് എല്ലാവരും. എല്ലാവർക്കും നന്മയുണ്ടാകണമെന്ന പ്രാർത്ഥനയോടെ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ. ഉറക്കെ ജപിക്കുക. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പൂക്കളെ കയ്യിൽ പിടിച്ചുകൊണ്ട് എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകാൻ പ്രാർത്ഥിക്കുക. ദീപാരാധന കഴിയുന്ന സമയത്ത് അത് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുക. എല്ലാ ഐശ്വര്യ അഭിവൃദ്ധികളെയും നൽകി ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. സർവം ശിവോഹം. നാമം ജപിച്ചുകൊണ്ടാട്ടെ കേട്ടോ.
ഓം ഹ്രീം നമഃ ശിവായ. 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 ഓം ഹ്രീം.